എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. ലോകം കണ്ട ഏറ്റവും വലിയ വേദന പ്രസവ വേദനയാണെന്ന് ശാസ്ത്രവും ഡോക്ടേഴ്സും സാക്ഷ്യപ്പെടുത്തുന്നു. എന്നാൽ അതിലും വലിയ വേദനയുണ്ടെന്ന് കാലം ഇപ്പോൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാണ് ആ വേദന? അത് വൃദ്ധസദനങ്ങളിൽ നിന്നും തിരസ്കരിക്കപ്പെട്ട ഇടങ്ങളിൽ നിന്നും മാതാവിൻ്റെയും പിതാവിൻ്റെയും അലമുറയിടുന്ന രോദനങ്ങളാണ്. സ്വന്തം പിതാവിൻ്റെ മുഖത്ത് നോക്കി നിങ്ങൾ എന്നെ എന്തിനു ജനിപ്പിച്ചു എന്ന് ചോദിക്കുന്ന മക്കളും, മാതാവിനോട് നിങ്ങളുടെ മകനായി മകളായി ഞാൻ പിറന്നുപോയല്ലോ, അതെൻ്റെ ശാപമായി പോയി എന്ന് പരിതപിക്കുന്ന മക്കളും വളരുന്ന ഒരു കാലഘട്ടം സംജാതമായിരിക്കുകയാണ്. മാതാവിനെയും പിതാവിനെയും അനുസരിക്കാത്ത മക്കൾ നല്ല മാതൃകയുള്ള മാതാപിതാക്കളുടെ ഭവനത്തിൽ തന്നെ മാതാവിനെയും പിതാവിനെയും വളരെ വേദനിപ്പിക്കുന്ന പെൺമക്കളും ആൺമക്കളും അവർ എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും പ്രൊവിഷൻസും അനുഭവിച്ചതിന് ശേഷവും പരാതി പറയുന്ന, മാതാപിതാക്കളോട് ചെറിയൊരു കാര്യത്തിന് പിണങ്ങി സംസാരിക്കാതിരിക്കുന്ന ഒരു തലമുറ. പ്രിയപ്പെട്ടവരെ, വല്ലാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇവിടെ വാക്കുകൾ വളരെ പ്രധാനപ്പെട്ടതാകുന്നു. എന്നെ കേൾക്കുന്ന മക്കൾ ചെറിയ കുട്ടികളാണെങ്കിലും പ്രായമായവരാണെങ്കിലും നിങ്ങളുടെ മാതാപിതാക്കളോട് നിങ്ങൾ പറയുന്ന വാക്കുകൾ സൂക്ഷിച്ചു വേണം പറയുവാനായി. നിങ്ങളെ ഈ ഭൂമിയിൽ ജനിക്കുവാൻ ദൈവം നിയോഗിച്ച പാത്രങ്ങളാണ് നിങ്ങളുടെ പിതാവും മാതാവും. അവരോട് അരുതാത്തത് പറഞ്ഞാൽ, അവരെ അനുസരിക്കാതിരുന്നാൽ, അവരെ മനഃപൂർവ്വമായി വേദനിച്ച് വേദനിപ്പിച്ചാൽ നിശ്ചയമായിട്ടും സർവശക്തനായ ദൈവം അത് കണക്കിടുമെന്നുള്ള കാര്യം മറന്നുപോകരുത്. മാതാപിതാക്കൾ വളരെ ശ്രദ്ധാലുക്കളായി തങ്ങളുടെ കുഞ്ഞുങ്ങളെ പഥ്യോപദേശത്തിലും ശിക്ഷണത്തിലും അച്ചടക്കത്തിലും വളർത്തിയെടുക്കുവാൻ വേണ്ട എല്ലാ മാതൃകാപരമായ ജീവിതവും നയിക്കണം. നാം ചെയ്യേണ്ട കടമ മാതാവെന്ന നിലയിൽ പിതാവെന്ന നിലയിൽ നാം ചെയ്യുമ്പോൾ, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ദൈവപ്രകാരം നിറവേറ്റി കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾ മറുതലിച്ചാലും മടങ്ങി വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാലം അവരെ പഠിപ്പിക്കും. അങ്ങനെ മടങ്ങി വരുന്ന ഒരു നല്ല സമൂഹം ഉണ്ട്.
എന്നാൽ ഈ കാലഘട്ടത്തിൽ മീഡിയയുടെ അതിപ്രസരം മുഖാന്തരം വയലൻസ് വല്ലാതെ കണ്ട് പഠിക്കേണ്ട കാര്യങ്ങളല്ലാതെ അരുതാത്ത കാര്യങ്ങൾ പഠിച്ച് അത് സൂക്ഷിച്ചു വെച്ച് പെരുമാറുന്ന കുഞ്ഞുങ്ങൾ, ഇവിടെയെല്ലാം പ്രശ്നങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾക്ക് വേണ്ടി, തലമുറയ്ക്ക് വേണ്ടി നമ്മൾക്ക് പ്രാർത്ഥിക്കണം. അവർ മറ്റൊരു ചിന്താഗതിയിലേക്ക് മാറ്റപ്പെടാതിരിക്കുവാൻ, അവർ അവരുടെ ദൈവഹിതപ്രകാരമുള്ള ആ ക്വാളിറ്റീസ് നഷ്ടപ്പെടുത്താതെ മാതാപിതാക്കളെ അനുസരിക്കുന്ന തലമുറകളായി, ഈ ലോകത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യുവാൻ കഴിയുന്ന തലമുറകളായി വളർന്നു വരേണ്ടത് ഈ ലോകത്തിന്റെ ആവശ്യമാണ്. പുതിയ തലമുറ നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ ഈ ലോകത്തിനെന്ത് നിലനിൽപ്പ്? പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരുമിച്ച് അതിനായി പോരാടാം. നമ്മുടെ മക്കൾ നല്ല വാക്കുകൾ പറയുവാൻ, അനുസരണത്തിന്റെ, നന്മയുടെ, സ്നേഹത്തിന്റെ വാക്കുകൾ പറയാൻ പഠിക്കട്ടെ. അവർക്ക് നല്ല സ്വഭാവം ഉണ്ടാവട്ടെ. അതിന് നിങ്ങളും ഞാനും മുഖാന്തരമാവട്ടെ. God bless you.